യഥാർത്ഥത്തിൽ ഈ ചൂരൽമല എന്നൊരു പ്രദേശവും അവിടെ ഉണ്ടായ നാശനഷ്ടങ്ങളുമാണ് നമ്മുടെ മുന്നിൽ ആദ്യമുണ്ടായത്. പിന്നീടാണ് ഈ മുണ്ടക്കൈ മേഖലയിലുണ്ടായ നഷ്ടം. എന്ന് മാത്രമല്ല, അവിടെ ഉണ്ടായ നഷ്ടം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നതാണ് എൻ്റെ ഒരു സാഹചര്യം. യഥാർത്ഥത്തിൽ ഒറ്റപ്പെട്ടു പോയ പ്രദേശങ്ങളിൽ എല്ലാവർക്കും രക്ഷാപ്രവർത്തകർക്ക് പൂർണ്ണമായി എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അങ്ങനെയല്ലേ ചിത്രം?
നമ്മളിപ്പോ നിൽക്കുന്ന പുതിയ വില്ലേജ് ഭാഗത്ത് കോട ഇറങ്ങിയിരിക്കുന്നു. ഒന്നും കാണാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് വളരെ നിമിഷങ്ങൾ കൊണ്ട് സാഹചര്യങ്ങൾ മാറുന്ന തരത്തിലാണ് ഇവിടെ മാറ്റങ്ങൾ കാലാവസ്ഥയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ അല്പസമയം മുമ്പ് നിന്ന ഇടത്ത് കോട ഇറങ്ങി ചുറ്റുമുള്ളതൊന്നും കാണാൻ കഴിയാത്തത്ര കനത്ത കോട വന്നു മൂടുന്ന ഒരവസ്ഥ. ഇതേ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഇവിടുത്തെ ഒരു ഏതെല്ലാം മേഖലയിലാണ് ഈ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതെന്നൊന്നും പറയാൻ കഴിയുകയില്ല. കവളപ്പാറയും മറ്റും ഏത് ഏതെങ്കിലും ഒരു ഇടത്ത് മാത്രമായിരുന്നെങ്കിൽ ഇവിടെ പതിനഞ്ച് കിലോമീറ്ററധികം ദൂരത്താണ് ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എവിടെയൊക്കെ ഏതൊക്കെ മേഖലയിൽ കൂടുതൽ നാശമെന്നൊന്നും പറയാൻ കഴിയാത്തത്ര വലിയ വലിയ പ്രതിസന്ധിയാണ് ഇവിടെ നേരിടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ആളുകളെ കൊണ്ടുവരുന്ന മറുവശത്ത് ഇനിയും തിരച്ചിൽ നടത്താനുണ്ട്. ഏറ്റവും അധികം രാവിലെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത് അവിടെ നിന്നാണെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്, അല്ലേ ചേട്ടാ? രാവിലെ മുതലുള്ളതല്ലേ?
അതെ അതെ, ആ ഭാഗത്തേക്ക്.
എത്ര മൃതദേഹം അവിടെ നിന്ന് കിട്ടി?
അല്ല, അത് നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
നമ്മളിപ്പോ വന്നിട്ടേ ഉള്ളൂ. അപ്പുറത്ത് വീടുകളുണ്ട്.
വീടുകളുണ്ട്.
വീട്
എത്ര മൃതദേഹം ഇവിടെ നിന്ന് കണ്ടെത്തി?
ഒരു പത്തിരുപത്തഞ്ച് ബോഡീൻ്റെ അടുത്ത് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് ഈ ഭാഗത്ത് നിന്ന്. ആ, ഈ സൈഡിൽ നിന്ന് ഇവിടെ നിന്ന്.
ഇരുപത്തഞ്ചോളം ബോഡി ഇവിടുന്ന് മാത്രം അല്ലേ? ആ ആ ഇനിയും തെരച്ചിൽ നടത്തേണ്ട സാഹചര്യമാണെന്നാണ് പറയുന്നത് അല്ലേ? അവിടെ ഇനിയും
ആ, ഇവിടെ ഇങ്ങോട്ട് വെള്ളം കൂടുന്നുണ്ട്, ഇങ്ങോട്ട് പോകാൻ പറ്റൂലെന്നാണ് പറയുന്നത്.
ആ
ഇന്നത്തെ മഴവെള്ളം എപ്പോഴാണ് വരുന്നത് അറിയാത്തതുകൊണ്ട്.
ആ അതാണ് ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
അതെ, അതാ.
ആ അങ്ങോട്ടല്ലേ
അങ്ങോട്ട് അങ്ങോട്ട്. ആ, അവിടെ അങ്ങനെ ഒഴിഞ്ഞ സ്ഥലം, കുറച്ച് കുന്ന് പോലെ ഉണ്ട്, കുറെ വീടുകളുണ്ട് അവിടെ.
വീടുകളെല്ലാം തന്നെ.
ആ, അപ്പുറത്ത് ഈ ഇതിന്റെ അപ്പുറത്തെ ഭാഗത്തുണ്ട്, ഈ സൈഡിലുണ്ട്.
സജിത്ത്, ഈ ഒരു പുതിയ വില്ലേജ് എന്നുള്ള വില്ലേജ് അപ്പുറത്താണ് കാണുന്നത്. അത് ഈ ഒരു ഈ ഒരു തോട്ടിലൂടെ നടന്നു പോയി അക്കരയ്ക്ക് വേണം.
വെള്ളരിമല വില്ലേജാ കാണുന്നത്.
അവിടെയാണ് കൂടുതൽ ജനവാസ മേഖലയുള്ളത്. നേരത്തെ ഈ നമ്മൾ ഈ വാഹനത്തിൽ അവരെ എത്തിച്ചതിന് ശേഷം ഈ വാഹനത്തിലുള്ളവർ പറഞ്ഞത് അവിടെ തെരച്ചിൽ നടത്തേണ്ടതുണ്ട്, അവിടെ പലരും കുടുങ്ങിക്കിടക്കുന്നതായി സൂചനയുണ്ട് എന്നാണ് പറഞ്ഞത്. കാരണം അവിടെയൊന്നും ചെല്ലാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ വളരെ പെട്ടെന്ന് നമുക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ കഴിയാത്ത രീതിയിൽ കോട വന്ന് മൂടിയിരിക്കുന്നു. ഇതൊക്കെ രക്ഷാപ്രവർത്തനത്തിന് വലിയ തടസ്സമാണ് ഉണ്ടാക്കുന്നത്. നിമിഷങ്ങൾ കൊണ്ടാണ് ഇവിടെ കാലാവസ്ഥ മാറുന്നത്. എപ്പോൾ വേണമെങ്കിലും കനത്ത മഴ പെയ്യാം, എപ്പോൾ വേണമെങ്കിലും ഇതാ ഇതുപോലെ കോട മൂടാം. അത്തരത്തിൽ നമ്മുടെ നിയന്ത്രണത്തിൽ, മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല ഇവിടുത്തെ പ്രകൃതിയും ഈ കാഴ്ചകളും ഈ സാഹചര്യങ്ങളും ഒന്നും. അപ്പോൾ സാധ്യമായതെല്ലാം ചെയ്യും എന്ന് പറയുമ്പോൾ പോലും നമുക്ക് മുമ്പിൽ ഒട്ടും പ്രതീക്ഷിക്കാത്തത്ര വലിയ പ്രതിസന്ധികളാണ് വന്നു ചേരുന്നത്. ഇത് ഇവിടുത്തെ ഒരു മാത്രം കാഴ്ചയാണ്. സമാനമായ അവസ്ഥ നമുക്കറിയാം. നേരത്തെ പറഞ്ഞതുപോലെ പതിനഞ്ച് കിലോമീറ്റർ ദൂരം ആണ് ഈ ഒരു ഉരുൾപൊട്ടലിന്റെ നാശമുണ്ടായിരിക്കുന്നത്. അപ്പോൾ എവിടെയൊക്കെ മേഖലകളിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് ആർക്കും തന്നെ ഇപ്പോൾ പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഒരുപക്ഷെ നമ്മളാരും മനുഷ്യരാ നമ്മളാരും ചെന്ന് ചെന്ന് കയറാൻ പറ്റാത്ത ഇടങ്ങളുണ്ടായിരിക്കാം. എത്ര വീടുകൾ ഇതിന് ഈ ഒരു ഈ ഉരുൾപൊട്ടലിൽ ഇതിൽ പെട്ടുപോയി എന്ന് ഇപ്പോഴും കണക്കാക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്ര മനുഷ്യ ജീവനുകൾ ഈ ഇവിടെ ഈ മണ്ണിനും ഈ ഒരു പാറക്കെട്ടുകൾക്കും ഈ ഒരു വെള്ളക്കെട്ടിലൊക്കെ അടിയിൽ ഉണ്ടെന്ന് പറയാനാകില്ല. അത്രമാത്രം വലിയ ദുരന്തമാണ് കേരളം ഇതുവരെ കണ്ടതിൽ, രാജ്യം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തത്തിനാണ് നമ്മളിപ്പോൾ ഇവിടെ സാക്ഷ്യം വഹിക്കുന്നത്. അത്രമാത്രം വലിയ പ്രതിസന്ധികളാണ് ഇവിടെ ഒരു രക്ഷാപ്രവർത്തനത്തിനും തെരച്ചിലിനും നേതൃത്വം കൊടുക്കുന്നവരും നേരിടുന്നത്. എന്നാണെങ്കിലും ഈ ഒരു ഈ പ്രതിസന്ധി നേരത്തെ തന്നെ വൈകുന്നേരം അഞ്ചു മണിയൊക്കെ ആകുമ്പോഴേക്കും ഇരുൾ മൂടും എന്ന ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം ഈ പ്രദേശവാസികളൊക്കെ നൽകിയിരുന്നു. അതിനെ സാധൂകരിക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ. ഇപ്പോൾ ചുറ്റുമൊന്നും ഉള്ളതൊന്നും കാണാൻ കഴിയാത്ത രീതിയിൽ കോട മൂടിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു ഈ ഒരു കോട മൂടിയ സാഹചര്യത്തിൽ ഇനി വീണ്ടും മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകുമോ എന്ന ആശങ്കയുണ്ട്. അങ്ങനെ മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകുകയാണെങ്കിൽ ഈ ഒരു ഇതുവഴിയൊന്നും കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും പ്രതീക്ഷിക്കാനോ ഒന്നും പ്രവചിക്കാനോ കഴിയുന്ന അവസ്ഥയല്ല ഈ ഒരു ചൂരൽമലയിൽ ചുറ്റുമുള്ളത്.
ശരി,
കാണുന്നതൊക്കെ വേദന നൽകുന്നതുമാണ്, കേൾക്കുന്നതൊക്കെ നിരാശ നൽകുന്നതാണ്. അത്രയധികം ദുഃഖകരമായ സാഹചര്യമാണ് ഉള്ളത്. ഇവിടെ പ്രതീക്ഷ നൽകുന്നത് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ജീവൻ കയ്യിൽ പിടിച്ചവരെ തിരിച്ച് ജീവിതത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നു, അതിൻ്റെ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നു എന്നുള്ളത് മാത്രമാണ്. സജിത്ത്, കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു.
യെസ്
ഇത് ഒരു രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് നൽകുന്നത്. സജിത്ത്,
അനുമോദ് അനുമോദ് തീർച്ചയായും സംശയമില്ല കാര്യം. കാരണം കാലാവസ്ഥ കോട ഈ ഈ ഈ സമയത്ത് പോലും കോടയിറങ്ങുന്നു. സമയം നാല് പത്താണ് വൈകിട്ട്. ഇനിയും നമുക്ക് പകൽ സമയത്ത് പകൽ വെളിച്ചം കിട്ടേണ്ടതാണ്. പക്ഷേ നമുക്ക് കോടയിറങ്ങിക്കഴിഞ്ഞാൽ ഇനി കാഴ്ച മങ്ങുന്നു, ദുഷ്കരമാണ്. അതിന് പുറമെ രാത്രിയായി കഴിഞ്ഞാൽ എന്താവും നമ്മുടെ രക്ഷാപ്രവർത്തനം എന്ന വലിയ ആശങ്കയുണ്ട്. അതിനു മുമ്പ് ഈ മുണ്ടക്കൈ ഒപ്പം തന്നെ ചൂരൽമലയിലുള്ള ഇതുവരെയുള്ള ഡിസാസ്റ്ററിന്റെ ഒരു കണക്ക് നമുക്കൊന്ന് ഉദ്ധരിക്കാം. അതിൽ കൽപ്പറ്റ ജനറൽ ആശുപത്രിയിലുള്ളത് പന്ത്രണ്ട് പേരാണ് കാഷ്വാലിറ്റിയുമായി ചികിത്സയിലുള്ളത്. ഒപ്പം തന്നെ വിംസ് ആശുപത്രിയിലുള്ളത് എൺപത്തിയൊന്ന് പേരാണ്. അതിൽ ഒൻപത് പേര് I C U കഴിയുകയാണ്. ഒപ്പം ഒൻപത് മൃതദേഹങ്ങളും ഈ വിംസ് ആശുപത്രിയിലുണ്ട്.
ആ ഭാഗത്തല്ലേ
ഒപ്പം മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇരുപത്തിയേഴ് പേരുണ്ട്. ഇതിൽ നാൽപ്പത് ഇതിന് പുറമെ നാൽപ്പത്തി ഒൻപത് മൃതദേഹങ്ങളും മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലുണ്ട്. വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ ഒരു മൃതദേഹമാണുള്ളത്. താലൂക്ക് ഒപ്പം ബത്തേരി താലൂക്ക് ആശുപത്രിയിലും ഒരു മൃതദേഹവുമുണ്ട്. അങ്ങനെ ആകെ ഈ രണ്ട് ഭാഗങ്ങളിലായി അറുപത് മൃതദേഹങ്ങളാണ് ആ മേഖലയിൽ നിന്ന് റിക്കവർ ചെയ്തിരിക്കുന്നത്. പക്ഷേ നിലമ്പൂർ ഒപ്പം തന്നെ മറ്റു മേഖലകളിൽ നിന്ന് കണ്ടെടുത്ത മൃതദേഹങ്ങൾ ഇതിന് പുറമെയാണ്.
റോഡായിട്ട് എന്ത് കാണാനല്ലേ?
അങ്ങനെയാണ് മരണസംഖ്യ ഇപ്പോൾ തൊണ്ണൂറ്റി അഞ്ചായി നിൽക്കുന്നത്.
നമുക്ക് മുന്നിൽ ദുഷ്കരമായ സാഹചര്യം. ദാ ദൃശ്യങ്ങൾ കാണുന്ന പോലെ അറിയാം, പുഴയ്ക്ക് അക്കരെ വെള്ളം കൂടിയ ഭാഗത്ത് നിന്നും രക്ഷാപ്രവർത്തനം നടത്തി മടങ്ങി വരുന്ന ആളുകളെയാണ് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. കോട മഞ്ഞു മൂടുകയാണ്, അവിടെ രക്ഷാപ്രവർത്തനം ദുഷ്കരമാവുന്നു. ഇതിനു പുറമെ ഈ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിൽ വീണ്ടും മഴ ശക്തിപ്പെടുമെന്ന മുന്നറിയിപ്പ് കൂടിയുണ്ട്. അങ്ങനെയെങ്കിൽ ദുഷ്കരം വീണ്ടും ദുഷ്കരമാവുന്ന സാഹചര്യം. നമുക്ക് ഇപ്പോൾ തത്സമയം ലഭ്യ